അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള ഇസ്ലാഹി പ്രവർത്തകന്മാരെ, പ്രിയങ്കരനായിട്ടുള്ള സമദ് സാറ്, വീരാപ്പു അൻസാരി, സിദ്ദീഖ് മാഷ്, ജലീൽ മാഷ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വളരെ അർത്ഥവത്തായ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വ മാനവികതക്ക് വേദവെളിച്ചം എന്നുള്ള പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ കേരളക്കരയിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്ക് അർഹനായിക്കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല എന്നുള്ള കറകളഞ്ഞ ശുദ്ധമായ തൗഹീദ് നെഞ്ചേറ്റിയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കൂടി പരിശുദ്ധ ഖുർആനിൻ്റെയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വീകാര്യയോഗ്യമായിട്ടുള്ള തിരുചര്യയുടെയും ഒക്കെ ഉത്ബോധനങ്ങളും അതുമായി ബന്ധപ്പെട്ട പുതിയ സംഗതികളും വിഷയങ്ങളും ഒക്കെ കേൾക്കാനും പഠിക്കാനും പരസ്പരം അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുവാനുമൊക്കെയുള്ള ഒരുത്തമ വേദിയാണത്. ഇവിടെ സമ്മേളനം എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, സമ്മേളനം തീർച്ചയായിട്ടും ഒരു ഇസ്ലാമിക ദഅവത്താണ്, ഇസ്ലാമിക പ്രബോധനമാണ്. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിനകത്തും അതുപോലെ വിദേശ രാജ്യങ്ങളിലും ഒട്ടേറെ പരിപാടികൾ നടക്കുകയുണ്ടായി. ഒരു ചെറിയ ഉദാഹരണം ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. കൊല്ലത്ത് ഞാൻ പോവുകയുണ്ടായി. ഒരു നമ്മുടെ പരിചയത്തിലുള്ള ഒരാളുടെ ഒരു ഹൗസ് വാമിങ്ങിന് പോയതാണ്. അപ്പം അവിടെ നമ്മുടെ ഒരു അധ്യാപകനെ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അവിടെ സൗഹൃദമുറ്റം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പ്രസ്ഥാനം ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു. നമ്മൾ ആലോചിക്കണം, എൻ്റെ ഒരു സീനിയറായിട്ട് പിന്നെ ജാമിയ സലഫിയയിൽ പഠിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഷിയാസ് മൗലവി എന്നുള്ളതാണ്.
അപ്പം അദ്ദേഹം കൊല്ലത്ത് പോയി, എറണാകുളത്താണ് അദ്ദേഹം താമസിക്കുന്നത്, കൊല്ലത്ത് പോയി ആ സൗഹൃദമുറ്റം അതിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വളരെ വിരലിലെണ്ണാവുന്ന മുജാഹിദുകൾ മാത്രമാണ്. ഒരുപാട് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെ വന്നുകൂടി എന്നുള്ളതാണ്. അവിടെയുള്ള മുജാഹിദുകളല്ലാത്ത മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ എവിടെയുള്ള എന്ത് വിശ്വാസക്കാരാ? നമുക്കറിയാം, നമ്മുടെ നാട്ടിലിവിടെ കാന്തപുരം, അതുപോലെ തന്നെ EK സമസ്ത, അങ്ങനെ പല സമസ്തക്കാരുണ്ടല്ലോ. അവിടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമാണ്. എന്ന് പറഞ്ഞ സമസ്തക്കാരുടെയൊക്കെ വിശ്വാസം തന്നെയാണ്. മാലയും മൗലൂദും റാത്തീബും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ആളുകൾ നമ്മുടെ പരിപാടിക്ക് വന്നിട്ട് ഒരു മണിക്കൂറിലധികം ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള ആ പ്രഭാഷണം കേട്ട് വളരെ സംതൃപ്തിയോടുകൂടെ നിർവൃതിയോടുകൂടെ അവർ മടങ്ങിയെന്നാണ്. അതെന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ സമ്മേളനം എന്നുള്ളത് ഒരു ശക്തി പ്രകടനമല്ല, മറിച്ച് നമ്മുടെ സമ്മേളനം എന്ന് പറയുന്നത് ആ അക്ഷരാർത്ഥത്തിൽ ഇസ്ലാമിക പ്രബോധനമാണ്, ഇസ്ലാമിക ദഅവത്താണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിൽ പറഞ്ഞല്ലോ, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അന വമൻ ഇത്തബഅനി. പറയുക പ്രവാചകരെ, ഞാൻ അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നു, എന്നെ പിൻപറ്റുന്നവരും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്നുള്ള ആ കൃത്യമായ തൗഹീദിലേക്ക് ലോക ജനതയെ ക്ഷണിക്കുകയുണ്ടായി. അതുപോലെ ആ പ്രവാചകനെ പിൻപറ്റുന്ന മുഴുവൻ ആളുകളും ഞാനും നിങ്ങളുമൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവരാണ്. നമ്മുടെ കർത്തവ്യമാണ് ഇസ്ലാമിക പ്രബോധനം എന്നുള്ളത്. എല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രസംഗങ്ങൾ നടത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ വിവിധ രൂപത്തിലും ഭാവത്തിലും ഇസ്ലാമിക ദഅവത്ത് നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും, ആണാവട്ടെ പെണ്ണാവട്ടെ മുതിർന്നവരാകട്ടെ യുവാക്കളാകട്ടെ, എല്ലാവർക്കും കഴിയും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഒരുപാട് പദ്ധതികളെക്കുറിച്ച് നമ്മുടെ ജലീൽ മാഷ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അന്യമതസ്ഥരായ ആളുകൾക്ക് ഖുർആൻ പരിഭാഷ കൊടുക്കുന്നതുൾപ്പെടെ അവരെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ച്, നമ്മുടെ ചെലവിൽ ക്ഷണിച്ച്, എന്നിട്ട് സമ്മേളനവും അവിടെയുള്ള ജുമുഅ ഖുതുബയൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്ന, അങ്ങനെ ഇസ്ലാമിൻ്റെ മനോഹാരിത മറ്റുള്ള ആളുകളുടെ മനസ്സുകളിലേക്ക് വളരെ നല്ല രൂപത്തിൽ പ്രവേശിപ്പിക്കുവാൻ, സന്നിവേശിപ്പിക്കുവാൻ നമ്മൾ ഈ സമ്മേളനം ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായും ഈ സമ്മേളനം കഴിയുമ്പോൾ കേരള മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം അത് മാറ്റി എഴുതപ്പെടും, ഒരു സംശയം വേണ്ട. അതായത് ഇന്ന് അന്യമതസ്ഥരായ ആളുകൾ ഇസ്ലാമിനെ വളരെ പുച്ഛത്തോടു കൂടെ കാണുന്ന എത്രയോ ആളുകളുണ്ട്. ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സുകളിൽ ഇസ്ലാമിനെ കുറിച്ച് നല്ല ചിന്ത വരും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. മുസ്ലിങ്ങളെക്കുറിച്ചും ഇസ്ലാമിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുവാൻ ഏറെ ഉപകാരപ്പെടും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, ഈ സമ്മേളനം എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, സജ്ജം എന്ന് പറയുകയുണ്ടായി. പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പലതവണ കേട്ടിട്ടുള്ളൊരു വചനമുണ്ടല്ലോ, അള്ളാഹിന്റെ റസൂൽ എന്ത് ചെയ്യും? ഇദാ ദഖലൽ അഷ്റുൽ അവാഖിറു മിൻ റമദാൻ, അവസാനത്തെ 10 വന്നു കഴിഞ്ഞാൽ ശദ്ദ മിഅ്സറഹു എന്ന അര മുറുക്കി ഉടുക്കുമെന്ന, വഅൈഖല അഹ്ലഹു വീട്ടുകാരെ വിളിച്ചുണർത്തും, വഅഹ്യാ ലൈലഹു രാത്രി ജീവിപ്പിക്കും. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അള്ളാഹിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വചനമാണ്. എന്നതുപോലെ അരയും തലയും മുറുക്കി എല്ലാ അർത്ഥത്തിലും നമ്മൾ സമ്മേളനത്തിനായി തയ്യാറായിരിക്കുകയാണ്, തയ്യാറാകേണ്ടതുണ്ട്. ഇനി നമുക്ക് ഉറങ്ങാൻ, അമാന്തിച്ചു നിൽക്കുവാൻ, മടി കാണിക്കുവാൻ പാടില്ല സഹോദരങ്ങളെ. ആ സമ്മേളനത്തിന് വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ശാഖയിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി ആളുകളെ എത്തിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മളൊക്കെ ഇങ്ങനെ മടി കാണിച്ച് നമ്മൾ പിന്നോട്ട് പിന്നോട്ട് മാറി നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾക്കറിയുമോ? ഒരു 3 മാസം മുമ്പ് എന്നോടൊരു സുഹൃത്ത്, നമ്മുടെ നാട്ടിലൊരു മുതിർന്നൊരു 55 വയസ്സുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം നമ്മുടെ ഒരു 4-5 വീട് അപ്പുറത്തുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് വഴിവക്കിൽ വെച്ചിട്ട് കടയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ആ വ്യക്തി സുബ്ഹാനല്ലാഹ്, 2 ദിവസം മുമ്പ് ഞാനും നമ്മുടെ ഹംസമാഷും അദ്ദേഹത്തെ സന്ദർശിച്ചു. എന്താണെന്നറിയോ? ക്യാൻസർ ബാധിച്ചിട്ട് അദ്ദേഹത്തെ മൗലാനയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. മൂക്കിൽ വയറിട്ട്, അതുപോലെ ഒരുപാട് വയറുകളൊക്കെ ഇട്ടിട്ട് എഴുന്നേറ്റിരിക്കാൻ വയ്യാത്ത രൂപത്തിൽ ക്ഷീണിച്ച് അവശതയനുഭവിച്ച് കഴിയുകയാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മയൊക്കെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. നമ്മൾ മടിച്ച് മാറി നിന്നാൽ ഇതുപോലെയുള്ള ദഅവത്തി സംരംഭങ്ങളിൽ നിന്ന്, ഇതുപോലെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ കറകളഞ്ഞ തൗഹീദിന്റെ വക്താക്കളാണ് നമ്മൾ. നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ, കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ എന്ന് പറയുമ്പോൾ നമ്മളാണ് യഥാർത്ഥ ശുദ്ധ തൗഹീദിന്റെ വക്താക്കൾ. സഹോദരങ്ങളെ, ശിർക്കിന്റെ ലാഞ്ചനയില്ലാത്ത ശുദ്ധമായ തൗഹീദ്, ആരാധനയുടെ മുഴുവൻ അംശങ്ങളും റബ്ബിന് മാത്രം സമർപ്പിക്കുക എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, അത് നിരന്തരം പഠിപ്പിക്കുന്ന, അതിലൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ആളുകൾ, അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. നമ്മുടെ ഐഡന്റിറ്റി എന്ത് എന്ന് ചോദിച്ചാൽ 916 കാരറ്റ് സ്വർണം പോലെ ശുദ്ധമായ തൗഹീദ്. ഏലസിനെതിരെ, ഐക്കല്ലിനെതിരെ, അതുപോലെ മാല മൗലീദ് കുത്താറാത്തിബ്, നേർച്ച, അങ്ങനെയുള്ള ഒരുപാട് ഷിർക്കൻ പ്രവർത്തനങ്ങളാണല്ലോ നാടുനീളെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും നമ്മളെതിരെ. നമ്മുടെ നെഞ്ചിലെന്താ? അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ആ തൗഹീദ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, ഈ ജീവിതം എന്ന് പറയുന്നത് ഇതിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ലക്ഷ്യം? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, സൂറത്തുൽ മുൽക്ക്, നമ്മളൊക്കെ ദിനേന പാരായണം ചെയ്യേണ്ടുന്ന തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന അധ്യായം, അതിൽ രണ്ടാമത്തെ സൂക്തം എന്താ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അതിലെന്താ അല്ലാഹു തആല പറയുന്നത്? മരണവും ജീവിതവും സൃഷ്ടിച്ചവ പടച്ചവനാണവൻ. മരണവും ജീവിതവും എന്തിനാണ് സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടി. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ആ അമലുകൾ, പ്രവർത്തനങ്ങൾ, സുകൃതങ്ങൾ ചെയ്യുക എന്ന് പരിശോധിച്ചറിയുന്നതിന് വേണ്ടി എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണത്. നമ്മൾ ഈ സമൂഹത്തിലെ അള്ളാഹുത്താല ഏറ്റവും നന്നായി പൊരുത്തപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല തൃപ്തി കിട്ടുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ജീവിത ലക്ഷ്യം. അത് മറന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകരുത്. പരിശുദ്ധ ഖുർആൻ എത്രയെത്ര വചനങ്ങളിലൂടെയാണ് നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് ഭൗതികമായ ചിന്തകളാണ്. അതാ ഭൗതികമായ ചിന്തകൾ വേണ്ട എന്നല്ല, പക്ഷേ എങ്ങനെയും അടിച്ച് പൊളിച്ച് ജീവിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് ആളുകൾക്ക്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവതലമുറക്ക്. എങ്ങനെയും സുഖിച്ച് അങ്ങനെ ഒരു 5 സ്റ്റാർ ജീവിതം, ഒരു ലക്ഷറി ജീവിതം, അതിന് സമ്പാദ്യം എങ്ങനെയുമാകാം എന്നൊക്കെയുള്ള ചിന്താഗതി. അതുകൊണ്ടാണല്ലോ ഒരു ഡോക്ടർ ഏതാനും ദിവസം മുമ്പ് ആത്മഹത്യ ചെയ്തല്ലോ. വലിയ തുക സ്ത്രീധനം ചോദിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയുടെ, ആ ഡോക്ടറുടെ പിതാവ് മരണപ്പെട്ടിരുന്നു. അത് കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല, വിവാഹം മുടങ്ങും എന്നുറപ്പ്. അങ്ങനെ ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു ഡോക്ടറാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടി ആളുകൾ ഏത് മാർഗവും അവലംബിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മളങ്ങനെ വഴിവിട്ട മാർഗത്തിലൂടെ സമ്പാദിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയല്ല വേണ്ടത്. കാരണം വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥാ, വെറുതെ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, കളിതമാശക്ക് വേണ്ടി നിങ്ങളെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മരിച്ച് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നമ്മൾ ഹാജരാക്കപ്പെടുകയില്ല.
എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിലത് പരമാബദ്ധമാണ്. തീർച്ചയായും എല്ലാവരും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ കോടതിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ആ നാളെന്ന് പറയുന്നത് ഖിയാമത്ത് നാൾ എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. എന്തെല്ലാം കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത്? സഹോദരങ്ങളെ, അന്ത്യനാളെന്ന് പറയുമ്പോ യൗമുൽ ഹിസാബ്, അത് വിചാരണയുടെ ദിവസമാണ്, വിചാരണയുടെ ലോകമാണ്, നീതിയുടെ ലോകമാണ്. യൗമ തുബ്ലസ്സറായിർ, വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ആ ദിവസം എന്ന് പറയുന്നത് അത് രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. വിശുദ്ധ ഖുർആനിന്റെ 36-ാം അധ്യായം സൂറത്തു യാസീൻ, അതിന്റെ ഒരു വചനം എന്താ? ആ ഖിയാമത്ത് നാളെന്ന് പറയുമ്പോ അലിയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവരുടെ വായകൾക്ക് സീല് വെക്കും, എന്നിട്ടോ അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിക്കുന്നതിന് അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കും എന്നുള്ളതാ. പരലോകം എന്ന് പറയുമ്പോ അതൊരു പ്രത്യേക ലോകമാണ് പ്രിയമുള്ളവരെ. നമ്മൾ പലപ്പോഴും പാരായണം ചെയ്യേണ്ടുന്ന, നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനകളിലും അല്ലാത്ത സന്ദർഭത്തിലൊക്കെ ഉണ്ടാകേണ്ടുന്ന വിശുദ്ധ ഖുർആനിൽ ഒരു വചനം, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 255-ാമത്തെ വചനം, ആയത്തുൽ കുർസി. അതിലെന്താണുള്ളത്? മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, ആരുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ നടത്തുവാൻ? നിങ്ങൾ നോക്കൂ, ഈ ദുനിയാവിൽ എന്ത് കേസിൽപ്പെട്ടാലും എന്ത് കൊള്ളരുതായ്മയിൽപ്പെട്ടാലും റെക്കമെൻഡ് ചെയ്യാനും അതുപോലെ സഹായിക്കാനൊക്കെ ആളുകളുണ്ടാകും. പക്ഷേ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ അവിടെ അങ്ങനെ ശുപാർശയിലൂടെ രക്ഷപ്പെടാൻ കഴിയില്ല. മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിൻ്റെ അനുവാദം ലഭിക്കാതെ ആരുണ്ട് ശുപാർശ ചെയ്യുവാൻ? അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. ഈ ചോദ്യം നിരന്തരം നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? പരലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകമായ ലോകമാണ് പ്രിയമുള്ളവരെ. അവിടെ സമ്പത്തും സന്താനങ്ങളും ഉപകാരപ്പെടുമോ? വിശുദ്ധ ഖുർആനിന്റെ 26-ാം അധ്യായം സൂറത്തു ശുഅറാ അതെടുത്തു നോക്കൂ, അതിൽ കാണാം അല്ലാഹു തആല പറയുകയാണ്, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും ഉപകാരപ്പെടാത്ത ദിവസം. എന്തെല്ലാം പ്രത്യേകതകളാ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുന്നത്. അന്ന് രണ്ട് വിഭാഗങ്ങളായിരിക്കും ആളുകൾ.
ഒരു വീട്ടിൽ നിന്ന് തന്നെ, ഒരു വീട്ടിലുള്ള നമ്മൾ ആലോചിക്കണം, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ചിരുന്ന ഒരുമ്മയുടെ മക്കൾ ഒരുപക്ഷേ അവരൊക്കെ രണ്ട് വിഭാഗങ്ങളായേക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഒന്നിച്ച് ആ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ സൂചിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ പറയുകയാണ് പ്രിയമുള്ളവരെ, പരലോകത്ത് പ്രധാനമായി രണ്ട് വിഭാഗം ആളുകൾ. ഏതാ ഒരു വിഭാഗം? ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, ഏത് ഒരുവന്റെ വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടുവോ, എന്ത് ഗ്രന്ഥം? കർമ്മങ്ങളുടെ രേഖ. ഫയഖൂലു ഹാഉമുഖ്റഊ കിതാബിയ, സൂറത്തുൽ ഹാക്കയിൽ 19 പറയാ. എന്താ അതിന്റെ അർത്ഥം? വലത് കൈയിൽ ഗ്രന്ഥം, കർമ്മങ്ങളുടെ രേഖ, അത് ലഭിക്കുന്ന മനുഷ്യൻ പറയും, അവന് സന്തോഷത്തോടു കൂടെ പറയാ, ഇതാ എൻ്റെ കർമ്മങ്ങളുടെ രേഖ, ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. ഇന്നി വനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, തീർച്ചയായും ഞാൻ വിചാരണയെ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാ. അവനൊരു ബോധമുണ്ട് ദുനിയാവിൽ വെച്ച്, നാളെ പരലോകമുണ്ട്, അവിടെ അത് ഹിസാബിന്റെ ദിവസമാണ്, ഹിസാബിന്റെ ലോകമാണ്, അവിടെ കണക്ക് പറയേണ്ടി വരും. ഞാൻ എങ്ങനെ സമ്പാദിച്ചു, എവിടെ നിന്ന് സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു, എൻ്റെ വിശ്വാസം എന്തായിരുന്നു, എൻ്റെ വിശ്വാസത്തിൽ ശിർക്ക് കലർന്നിരുന്നോ എന്നൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തയ്യാറാകേണ്ടി വരും. പ്രിയമുള്ളവരെ, അതാണ് വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗമോ, വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയാ. ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ഒരു വിഭാഗം, ആ മനുഷ്യനുണ്ടല്ലോ, ഫയഖൂൽ, അവന് വിളിച്ചു പറയും, യാ ലൈതനീ ലം ഊത കിതാബിയാ, എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ കർമ്മങ്ങളുടെ പുസ്തകം എനിക്ക് നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അവന് പറയാ. പക്ഷേ അത് നൽകപ്പെടും. കാരണം ഈ ദുനിയാവിൽ അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ, തിന്മകൾ, അക്രമങ്ങൾ, അധാർമിക പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ രണ്ട് വിഭാഗമാകുമ്പോ നമ്മൾ ഏത് വിഭാഗത്തിലാകണം? വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ അതിനാവണമെങ്കിൽ ഈ ദുനിയാവിൽ വെച്ചിട്ട് നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ കർമ്മങ്ങളും അത് ശരിയാക്കാൻ നമ്മൾ തയ്യാറാവണം. അതിനാണ് നമ്മുടെ സമ്മേളനമൊക്കെ. എന്തെല്ലാം സംഭവങ്ങളാ നമ്മുടെ മുമ്പിൽ, എന്തെല്ലാം നമ്മൾ ദിനേന പത്രങ്ങളിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ ഒരുപാട് നമ്മിങ്ങനെ ചിന്തിപ്പിക്കുക. അല്ലാഹു തആല നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയാണ്.
പെട്ടെന്നുള്ള മരണങ്ങൾ എത്രയാണ് നടക്കുന്നത്, അവിചാരിതം. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ജോലി ചെയ്തിരുന്ന പ്രദേശത്ത് ഒരു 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 പ്രവാസിയായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഉമ്മയെ ഗൾഫിലേക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ എത്രയോ വർഷങ്ങൾ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യൻ തൻ്റെ ഉമ്മയെ ഗൾഫിലേക്ക് കൊണ്ടുപോയി. ഉമ്മ സംസാരത്തിനിടക്ക് പറഞ്ഞു, ഞാൻ അഥവാ മരണപ്പെട്ട എന്നെ ഇവിടെ തന്നെ അടക്കം ചെയ്യണം, ഇവിടെ തന്നെ മറമാടണമെന്ന്. സുബ്ഹാനല്ലാഹ്, ആ സഹോദരി അല്ലെങ്കിൽ ആ ഉമ്മ കാല് തെറ്റി വീണു, മരണപ്പെട്ടു. അങ്ങനെ അവിടെ തന്നെ പിന്നെ മറമാടി എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ആര് എപ്പോ എവിടെ വെച്ച് മരണപ്പെടും? വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ച് മരണപ്പെടും എന്ന് ആർക്കും അറിയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ തയ്യാറാവണം, മാറാനായിട്ട് നമ്മൾ തയ്യാറാകണം. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. എന്താ പഠിപ്പിച്ചത്? ഇന്നമിൻ അമാറാത്തി സാഅ അൻ യൽഹറ മൗത്തുൽ ഫുജ്അ. പെട്ടെന്നുള്ള മരണം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് അത് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഒരു നബിവചനമാണ്. ഇമാം തബറാനി ഉദ്ധരിച്ചതാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ആണത് നിവേദനം ചെയ്യുന്നത്. നമ്മളെപ്പോഴും പറയുന്നൊരു വചനം ഉണ്ടല്ലോ മരണത്തെക്കുറിച്ച്, എല്ലാവരും മരണത്തെ ആസ്വദിക്കും എന്നുള്ളത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണം അത് എല്ലാ മനുഷ്യരും ആസ്വദിക്കുമെന്ന് പറയുമ്പോൾ ആ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, ഹാദിഹി ഹിയൽ ഹഖീഖത്തുൽ അബദിയ്യ, അത് എന്നേക്കുമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അഥവാ മരണം ആസ്വദിക്കും, ഞാനും എൻ്റെ മക്കളും എൻ്റെ ഇണയും എൻ്റെ മാതാപിതാക്കളും എല്ലാവരും മരണത്തിൻ്റെ ആ ടേസ്റ്റ് അനുഭവിക്കുന്ന. എന്നിട്ട് പറയാൻ ലൈസ ഫീഹാ ഇസ്തിസ്നാ, അതിൽ നിന്ന് ഒരാളും മുക്തരല്ല, ഒഴിവാക്കപ്പെടുകയില്ല. ഫൽ മൗതു ബാബുൻ, മരണമെന്ന് പറയുന്നത് അതൊരു പ്രത്യേക ലോകത്തിന്റെ കവാടമാണ്, ഗേറ്റാണ്. ആ വാതിലെന്ന് പറയുന്നത് സയദ്ഖുലുഹു അൽ ജമീഅ, എല്ലാവരും അതിനകത്തുകൂടെ പ്രവേശിക്കുക തന്നെ ചെയ്യും. വയശ്റബൂന കഅസ, മരണത്തിന്റെ ആ ചഷകം, ആ മരണമെന്ന് പറയുന്ന ആ സംഭവത്തിന്റെ രുചി അത് കുടിക്കും, അനുഭവിക്കും. വലം യജ്അലില്ലാഹു സുബ്ഹാനഹു വതആല ലിഅഹദിനിൽ ഖുൽദ ഫിദ്ദുന്യാ, ഈ പ്രപഞ്ചത്തില് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാൾക്കും അനശ്വരത നൽകിയിട്ടില്ല. മരിക്കാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്ന അവസ്ഥ ഒരാൾക്കും പടച്ച റബ്ബ് നൽകിയിട്ടില്ല. വലാകിന്നഹു അജലുൻ മക്തൂബ് വ മഹസൂബ്. പക്ഷേ എല്ലാവർക്കും നിശ്ചയിക്കപ്പെട്ട അവധിയുണ്ട്, എല്ലാവർക്കും നിർണയിക്കപ്പെട്ട ആയുസ്സുണ്ട്. ആ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ മരിക്കും. ഒരു ലെവലേശം വളരെ സൂക്ഷ്മമായിട്ടുള്ള മൈന്യൂട്ട് സമയം പോലും പിന്തിക്കുകയോ മുന്തുക്കുകയോ ചെയ്യുകയില്ല. വിശുദ്ധ ഖുർആൻ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാ. സൂറത്തുൽ അഅറാഫ് അതിന്റെ 34-ാമത്തെ വചനത്തിൽ കാണാം, ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരൽപ്പം പോലും പിന്തിക്കുകയോ മുന്തിക്കുകയോ ചെയ്യുകയില്ല. അവധി വന്നാൽ ആ സമയത്ത് തന്നെ. അതാണ് വജാഅത്ത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്. അല്ലാഹു തആല സൂറത്തു ഖാഫിലൂടെ പറയുകയാണ്, മരണമെന്ന് പറയുന്ന ആ മരണത്തിന്റെ വെപ്രാളം, വേദന അത് യാഥാർത്ഥ്യവുമായി കൊണ്ടുവരും. ഇപ്പൊ മരണം പരലോകം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിനത് വല്ലാതെ സ്വാധീനിക്കുന്നില്ല. തൊട്ടയൽപ്പക്കത്ത് മരണപ്പെട്ടാലും അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസം, അത് കഴിഞ്ഞാൽ എന്ത് മരണം, ആ ഒരു രൂപത്തിലാ. പക്ഷേ പ്രിയമുള്ളവരെ, യാഥാർത്ഥ്യമായി കൊണ്ട് ആ മരണം, അതിൻ്റെ വേദന അത് വരിക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ ആ ആയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹിക്ക് മരണവേദന വന്നിട്ട് ബോധം നഷ്ടപ്പെടും. ആ സന്ദർഭത്തില് പ്രവാചകൻ കാന യുദ്ഖിലു യദൈഹി ഫീ മാഇൻ, വെള്ളത്തിൽ തൻ്റെ കൈ ഇങ്ങനെ പ്രവേശിപ്പിക്കുന്ന, യംസഹു ബിഹിമാ വജ്ഹ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വെള്ളത്തിൽ സ്പർശിച്ച കൈ തൻ്റെ മുഖത്തിങ്ങനെ തടവും. എന്നിട്ട് പറയും, ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗതി ലസകറാത്ത്. സഹീഹുൽ ബുഖാരിയിലെ 6510 നമ്പർ വചനമാ. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ അവസാന സന്ദർഭങ്ങളിൽ പറയുന്നൊരു വാക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്ക് അർഹനായിക്കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല, നിശ്ചയം മരണത്തിന് വേദനയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. ലോകത്തിന്റെ നേതാവ് അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ സഹോദരങ്ങളെ നിരന്തരമായി ഇങ്ങനെ മരിക്കുന്ന സന്ദർഭത്തിൽ റാഹത്തോടുകൂടെ മരണമടയാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ നന്മയുള്ള ആളുകളായിരിക്കണം. നമ്മൾ നല്ലത് ചിന്തിക്കണം. പരിശുദ്ധ ഖുർആൻ ഇങ്ങോട്ട് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എനിക്കൊറ്റ കാര്യമേ സൂചിപ്പിക്കുവാനുള്ളൂ. സഹോദരങ്ങളെ, നമ്മൾ ഈ സമൂഹത്തിൽ ഏറ്റവും നല്ലവരായി മാറണം.
നമ്മൾ ഇസ്ലാമിക പ്രബോധന രംഗത്ത് മഹത്തായി പ്രസ്ഥാനത്തിനെ സഹായിക്കുന്ന ഇതിൻ്റെ വിനീതരായിട്ടുള്ള അണികളായിക്കൊണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ദീൻ എത്തിക്കുന്ന, അതെങ്ങനെ പരലോക ചിന്തയോടുകൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും എനിക്ക് കിട്ടണമെന്നുള്ള മോഹത്തോടുകൂടെ ആ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് രണ്ട്